കുറച്ച് മുന്നേ ചാനലിലൊരു വീഡിയോ ഇട്ടതായിരുന്നു. അതിൻ്റെ ജസ്റ്റ് ഒരു റിസൾട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് നമ്മൾ തെർമോക്കോളിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു മുല്ലേൻ്റെ കമ്പാണ് കേട്ടോ വേര് വന്നത്. അപ്പൊ വേര് അങ്ങ് നിറഞ്ഞ് ശരിക്കും ഇത് മാറ്റി നടേണ്ട സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് വേര് ഇതുപോലെ അങ്ങ് നിറഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ വെള്ളത്തിൽ ഇതുപോലെ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് സമയം കിട്ടുന്ന സമയത്ത് ചട്ടിയിലേക്കോ അല്ലെങ്കിൽ മണ്ണിലേക്കോ ഒക്കെ മാറ്റി നട്ടാൽ മതി കേട്ടോ. ഇതുപോലെ നമ്മുടെ മുല്ല മാത്രമല്ല, വീട്ടിലുള്ള എല്ലാ ചെടികൾക്കും വേര് വരുത്താം. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം എല്ലുപൊടിയൊക്കെ ഇട്ടിട്ടൊരു വളം ഉണ്ടാക്കിയത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങളും കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലുപൊടി പറഞ്ഞാൽ നമുക്ക് റൈനി സീസണിലൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്കെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു പിടി മാത്രം നമ്മുടെ ചെടീൻ്റെ ചുവട്ടിലിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ നന്നായിട്ട് പൂക്കളുണ്ടാവും. അപ്പം എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ചെടി ഇത് കണ്ടോ, ഇത് നമ്മുടെ ജമന്തിയാണ്. അപ്പം ജമന്തിയിൽ നമുക്ക് വേര് വരുത്തിയെടുക്കാൻ നല്ല പ്രയാസമുള്ളൊരു ചെടിയാണ്. മറ്റു ചെടികളെ പോലെ ഒന്നുമല്ല, പെട്ടെന്ന് തന്നെ വേര് ചീഞ്ഞു പോവാനും അതുപോലെ തന്നെ കമ്പ് പെട്ടെന്ന് കറുത്ത് വരാനും ഉണങ്ങിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു ജമന്തിയിൽ നമുക്ക് എങ്ങനെയാണ് ഫാസ്റ്റിൽ വേര് വരുത്താന്ന് നോക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ജമന്തിൻ്റെ കുറച്ച് നല്ല നല്ല കമ്പുകളാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ഇതിൽ പറഞ്ഞാൽ അത്യാവശ്യം ചിലതിലൊക്കെ നന്നായിട്ട് മൊട്ടുകളുണ്ട് കേട്ടോ. ഇത് മുറ്റത്ത് ഇങ്ങനെ നമ്മൾ നട്ടത് അങ്ങ് പരന്നങ്ങ് ഉണ്ടായി കിടക്കുകയാണ്. ശരിക്കും അതെല്ലാം കൂടിയും കൂട്ടിപ്പിടിച്ച ഒരു കോലിൽ കുത്തി ശരിക്കും വെക്കേണ്ടതാണ്. അങ്ങനെയാണ് നമ്മൾ jamanthi ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഇങ്ങനെ പരന്ന് കുറേ പൂക്കളൊക്കെ ഉണ്ടാവും കേട്ടോ, നിറയെ മൊട്ടുണ്ട്. അപ്പം എന്തായാലും ഞാനിത് എങ്ങനെയാണ് ഈ കമ്പ് നമ്മുടെ ഈ ഒരു ജമന്തിന്ന് നമ്മൾ ഇതുപോലെ കമ്പുകൾ കട്ട് ചെയ്തെടുത്തിട്ട് എങ്ങനെയാണ് ഫാസ്റ്റിൽ വേര് വരുത്താൻ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് കാണിക്കാം. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട കേട്ടോ. കാരണം ഇതുപോലത്തെ വീഡിയോസൊക്കെ പറഞ്ഞാൽ വീട്ടമ്മമാർക്കും അതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒത്തിരി ഹെൽപ്പാവുന്ന വീഡിയോസാണ് നമ്മൾ ഡെയിലി ഇടുന്നത്. നല്ല നല്ല പോട്ടി മിക്സ് ഒക്കെ ഉണ്ട് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ കമ്പിൻ്റെ അടിവശത്തുള്ള കുറച്ച് ഇല ഉണ്ടല്ലോ, അതങ്ങ് കളയുക കേട്ടോ. കാരണം നമുക്ക് ഇലകളൊന്നും വേണ്ട, നമ്മുടെ കമ്പ് നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല കമ്പ് മാത്രം മതി. അപ്പോൾ കമ്പിൻ്റെ ഏറ്റവും മുകളിൽ ഒരു രണ്ട് മൂന്ന് ഇല മാത്രം വെച്ചാൽ മതി കേട്ടോ. ബാക്കിയൊക്കെ നമുക്കൊരു ഒരു നമ്മളിതിങ്ങനെ റെഡിയാക്കി നട്ട് വെച്ചതിന് ശേഷം ഒരു പത്ത് ദിവസം കഴിയുമ്പോഴേക്ക് തളിർപ്പില വരും. അപ്പം ഞാൻ അങ്ങനെ കട്ട് ചെയ്ത എല്ലാ കമ്പും ഇങ്ങനെ ഇലകൾ കളയുന്നുണ്ട്. അപ്പം ഇല വെച്ചിട്ടുണ്ടെങ്കിൽ ഇല എന്തായാലും ഒരു നാലഞ്ച് ദിവസം ആകുമ്പോഴേക്കും മൊത്തം ഇങ്ങനെ ഉണങ്ങി വാടിയൊക്കെ താഴെ വീണ് പോകും കേട്ടോ. അപ്പം അതിൻ്റെ മുന്നേ നമ്മളങ്ങ് കളഞ്ഞിട്ട് വെക്കുകയാണെങ്കിൽ പിന്നീട് ഒരു കുറച്ച് ദിവസം ആകുമ്പോൾ അങ്ങ് തളിർപ്പ് വരും. അപ്പം എല്ലാ കമ്പും നമ്മളിങ്ങനെ വൃത്തിയാക്കി ഒരേ അളവിലങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ജമന്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ജമന്തിക്ക് എപ്പോഴും നല്ല ഡ്രൈ ആയിട്ടുള്ള പോട്ടി മിക്സ്, ഡ്രൈ ആയിട്ടുള്ള വളങ്ങളാണ് ഏറ്റവും നല്ലത്. അത് വിചാരിച്ച് നമ്മുടെ ഇപ്പം ചാണകവെള്ളം, ചാണകവെള്ളമൊക്കെ ഒത്തിരി റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ജമന്തി ചെടീൻ്റെ ചുവട്ടിൽ ഒഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൂക്കളുണ്ടാവും. പക്ഷേ ചാണകവെള്ളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പോട്ട് പെട്ടെന്ന് ഡ്രൈ ആവും. അതുപോലെ തന്നെ ജമന്തിൻ്റെ ചോട് പെട്ടെന്ന് ചീഞ്ഞു പോവാനും ചാൻസ് ഉണ്ട്. അപ്പം അത് വെള്ളം ചേർത്ത് നന്നായിട്ട് ലൂസാക്കിയിട്ട് വേണം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ. അപ്പം കമ്പൊക്കെ കട്ട് ചെയ്ത് എല്ലാം ഞാൻ നോടിൻ്റെ ഒരു അടിവശം നോക്കി എല്ലാം ഇതും കട്ട് ചെയ്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് നടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിതാ നടാൻ വേണ്ടിയിട്ട് ഇതെന്താന്ന് മനസ്സിലായോ? ഇത് ഇങ്ങനെ ഒരു പഞ്ഞിയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു പഞ്ഞീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വെച്ചിട്ട് നമുക്ക് കുറേ കമ്പിൽ വേര് വരുത്താം കേട്ടോ. അപ്പൊ ഞാൻ തെർമോക്കോളിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പഞ്ഞിയിൽ കുറേ മുന്നേ ഞാൻ ബൊഗൻവില്ല അതുപോലെ മുല്ലേൻ്റെ ഒക്കെ കമ്പ് കുത്തി വേര് വരുത്തിയ വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ വേറൊരു പഞ്ഞിയിലായിരുന്നു, അത് ഞാൻ മാറ്റി ഇപ്പോൾ മണ്ണിലേക്കും ചട്ടിയിലേക്കും ഒക്കെ നട്ടു. പിന്നെ ഇത് പറഞ്ഞാൽ നമുക്ക് ഫാൻസി എന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും. പതിനെട്ട് ഇരുപത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇതിങ്ങനെ വാങ്ങിച്ചിട്ട് നിറയെ ആദ്യം അങ്ങ് ഹോളിട്ട് കൊടുക്കുക. ഹോളിട്ട് കൊടുത്താൽ ആ ഹോളിലേക്ക് കമ്പുകൾ ഏത് കമ്പും നിങ്ങൾക്ക് എടുക്കുക, ഇന്ന കമ്പ് എന്നൊന്നുമില്ല കേട്ടോ, ഏത് ചെടീൻ്റെ കമ്പും എടുക്കുക. കമ്പ് മൊത്തം അങ്ങ് നിരത്തി അങ്ങ് കുത്തി കൊടുക്കുക. കുത്തി കൊടുത്തിട്ട് ഇതിൽ വേരൊക്കെ ഏകദേശം ഒരു അറുപത് ദിവസമൊക്കെ ആകുമ്പോഴേക്ക് വേര് പിടിക്കും. വേര് വന്നതിന് ശേഷം നിങ്ങളിതാ ആ ഒരു പഞ്ഞീന്ന് ഇങ്ങനെ പഞ്ഞിങ്ങനെ മെല്ലെ വിടിയിച്ചെടുക്കുക, ഒരിക്കലും വലിച്ചെടുക്കരുത്. നമ്മളിങ്ങനെ കീറിയെടുക്കുക കേട്ടോ. പന്നിങ്ങനെ ഒരു മെല്ലെ ബ്ലേഡോ കത്തിയോ ഉപയോഗിച്ചിട്ട് മെല്ലെ ഇങ്ങനെ കത്രിക ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് മെല്ലെ അങ്ങ് വിടിയിച്ചിടുക. അല്ലെങ്കിൽ ആ പഞ്ഞിയോടൊക്കെ കട്ട് ചെയ്ത ആ ഭാഗത്തോടൊക്കെ അങ്ങ് മണ്ണിലേക്ക് ചട്ടി പോട്ടി മിക്സ് ഒക്കെ റെഡി ആക്കിയിട്ട് അങ്ങ് മെല്ലെ എടുത്തിട്ട് അങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അത് ഞാൻ കുറേ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് നമ്മളെങ്ങനെയാണ് അത് നട്ട് കൊടുക്കുന്നതെന്ന് കണ്ടോ. നമ്മളിതൊക്കെ ഇങ്ങനെ വെച്ചു. ഇനി നമ്മളൊരു പാത്രത്തിൽ ഒരു ബക്കറ്റിൽ ഇതാ ഇതുപോലെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു വെള്ളത്തിലേക്ക് ഈ ഒരു പഞ്ഞി ഇതുപോലെ നന്നായിട്ട് പഞ്ഞി ആദ്യം ഒന്ന് മുക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടങ്ങ് പഞ്ഞീൻ്റെ ഉള്ളിലേക്കൊക്കെ അങ്ങ് വെള്ളം കയറട്ടെ, നല്ലതുപോലെ ഇതിലേക്ക് അങ്ങ് വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് മുക്കി കൊടുക്കുക. അപ്പം അങ്ങനെ ആവുമ്പോൾ പഞ്ഞീൻ്റെ ഉള്ളിൽ നല്ലതുപോലെ വെള്ളം കെട്ടി നിൽക്കും. ആ ഒരു വെള്ളം മതി നമ്മുടെ ഈ ഒരു ജമന്തിയിൽ വേര് പിടിക്കാനായിട്ടോ. പിന്നെ ഇതിൽ വെള്ളം ഇങ്ങനെ പെട്ടെന്ന് ഒരു പത്ത് ദിവസമൊക്കെ ആകുമ്പോഴേക്കും അങ്ങ് കുറഞ്ഞു വരും. അപ്പം ആ കുറഞ്ഞു വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് ചൂടായതുകൊണ്ട് ഫാസ്റ്റിൽ കുറയും. കുറഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരിക്കലും വെള്ളം മാറ്റി കൊടുക്കൊന്നും വേണ്ട. അപ്പം ഞാനിതാ കണ്ടോ, ഇപ്പം ഇതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം ഉണ്ട് കേട്ടോ. ഇനി ഇത് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മാത്രം മതി. തണലിൽ വെച്ച് കൊടുക്കുക, വെയിലില്ലാത്ത ഭാഗത്ത്. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കും ചെയ്യാം കേട്ടോ. അപ്പം അത്ര മാത്രം ചെയ്താൽ മതി. നമുക്കൊരു പത്തറുപത് ദിവസം കൊണ്ട് jamanthi നല്ല ഉഷാറായിട്ട് ഇതുപോലെ നമ്മുടെ ചട്ടിയിലേക്കൊക്കെ അങ്ങ് മാറ്റി നടാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.